ഹായ് ഹലോ, അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഒരുപാട് ഹോളി കമ്മ്യൂണിയൻ കേക്കിൻ്റെ ഓർഡേഴ്സൊക്കെ കണ്ടല്ലേ. അപ്പോൾ ഈ തവണയും നമുക്ക് ശനിയാഴ്ച നല്ല തിരക്കുള്ള ദിവസമായിരുന്നു. മിക്കതും ഹോളി കമ്മ്യൂണിയൻ്റെ കേക്കായിരുന്നു കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ കേക്കിന് വേണ്ട സ്പഞ്ചും അതുപോലെ തന്നെ വിപ്പിംഗ് ക്രീമൊക്കെ ഒന്ന് റെഡിയാക്കിയൊക്കെ വെച്ചിട്ടോ. ഇനി ഓരോ കേക്കുകളായിട്ട് നമുക്ക് ക്രം കോട്ടിംഗ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യാം. ക്രം കോട്ടിംഗ് ചെയ്ത് നമുക്കിതെല്ലാം ഒന്ന് സെറ്റാവുന്ന ടൈമും കൊണ്ട് അടുത്ത ബാച്ച് കേക്കും കൂടിയൊക്കെ നമുക്കൊന്ന് ബേക്ക് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഒരുമിച്ച് ചെയ്യാത്തത് ഞാൻ ഈ ഒരു സ്റ്റാൻഡ് മിക്സറിൽ ടോട്ടൽ ഫോർ കെ ജി ബാറ്ററാണ് റെഡിയാക്കാനായിട്ട് പറ്റുന്നത്. അപ്പോൾ അത് റെഡിയാക്കി അതെല്ലാം ഒന്ന് സെറ്റായ ശേഷം നമ്മൾ അടുത്ത ബാച്ചും കൂടി റെഡിയാക്കും. അങ്ങനെ ദേ ആദ്യത്തെ ബാച്ച് ക്രം കോട്ടിംഗ് ഒക്കെ ചെയ്ത് സെറ്റ് ചെയ്തു. ഇത് നമുക്ക് ഇന്ന് ഉച്ചയ്ക്ക് ഡെലിവറി ചെയ്യാനുള്ള ഒരു half K G tender coconut കേക്കായിരുന്നു കേട്ടോ. അപ്പോൾ അതും ഇതിൻ്റെ ഇടയിൽ ചെയ്തു. പിന്നെ ദേ ചേട്ടന് ഞാനിവിടെ ചെറിയൊരു പണിയൊക്കെ കൊടുത്തിരുത്തിയേക്കാം കേട്ടോ. അത് വേറൊന്നുമല്ല, നമുക്കൊരു ടോൾ കേക്കിൻ്റെ ഓർഡർ ഉണ്ട്. അപ്പോൾ അവർക്ക് വൺ കെ ജി വെയിറ്റ് മതി, പക്ഷെ കുറച്ച് ഹൈറ്റ് കൂടുതൽ വേണമെന്ന് പറഞ്ഞ കാരണം സിക്സ് ഇൻറ്റു ഫോർ സൈസിൽ വരുന്ന ഒരു ഡെമ്മി വാങ്ങിച്ചിട്ട് ഇതുപോലെ ഒന്ന് പകുതിയായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടോ. എന്നിട്ടാണ് ഞാൻ ഹൈറ്റ് കൂട്ടിയത്. അപ്പോൾ വൺ കെ ജി കേക്ക് മതി, എന്നാൽ നല്ലോണം ഹൈറ്റ് വേണമെന്ന് പറയുന്ന കസ്റ്റമേഴ്സിന് നമുക്ക് ഇതുപോലെയുള്ള ചെറിയ ചെറിയ പണികളൊക്കെ ചെയ്യാം കേട്ടോ. പിന്നെ പ്രത്യേകം കസ്റ്റമറോട് പറഞ്ഞിട്ടുണ്ടാവണം കേട്ടോ താഴെ ഡെമ്മിയാണ് വെച്ചേക്കണേന്നുള്ളത്. അപ്പോൾ ഡെമ്മിയൊക്കെ നന്നായിട്ട് റാപ്പ് ചെയ്തിട്ട് വേണം വെക്കാൻ കൂടി. അതെന്തായാലും നമ്മൾ ചെയ്തിരിക്കണം, മറന്നു പോകരുത്. കാരണം കേക്കായിട്ട് നേരിട്ട് ടച്ച് ചെയ്യുന്നതായത് കാരണം നമ്മളൊരു കാരണവശാലും റാപ്പ് ചെയ്യാതെ നേരിട്ട് തെർമോക്കോൾ വെക്കാൻ പാടില്ല. എന്നിട്ട് ദേ നമ്മൾ ഇതുപോലെ കേക്കിൻ്റെ ലെയേഴ്സൊക്കെ ഓരോന്ന് വെച്ച് കേക്കൊന്ന് ക്രം കോട്ട് ചെയ്ത് സെറ്റ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഒരു അരമണിക്കൂർ ക്രം കോട്ടിംഗ് ഒക്കെ ചെയ്ത് സെറ്റ് ചെയ്ത് കേക്ക് ഞാനൊന്ന് ഫൈനൽ കോട്ട് ചെയ്യാൻ എടുക്കുന്നുണ്ട്. നമ്മുടെ കേക്കിന് കസ്റ്റമർ പറഞ്ഞേക്കുന്ന ഒരു ഓഫ് വൈറ്റ് കളറാണ് കേട്ടോ. അപ്പോൾ ഒരു പൊടിക്ക് യെല്ലോ കളറും ബ്ലാക്ക് കളറും കൂടി കുറച്ച് കൊടുത്തിട്ടാണ് നമ്മൾ ആ ഒരു കളർ റെഡിയാക്കിയത്. അങ്ങനെ ആ കേക്ക് നമ്മൾ ഫൈനൽ കോട്ടിംഗ് ഒക്കെ ചെയ്ത് നന്നായിട്ട് സെറ്റ് ആവാനായിട്ട് വെച്ചിട്ടു. കാരണം നമുക്കതിൽ കുറച്ച് ഫോണ്ടൻ്റ് വർക്കുകളൊക്കെ വരുന്നുണ്ട്, അതുകൊണ്ട് നന്നായിട്ട് സെറ്റ് ആവണം. പിന്നെ വരുന്ന ടോൾ കേക്കുകളെല്ലാം നമ്മൾ നോർമലി ചെയ്യുന്ന ഹൈറ്റിൽ തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ഒരു ബ്ലാക്ക് ഫോറസ്റ്റ് കേക്കായിരുന്നു. അതിന് നമ്മൾ ഇതുപോലെ എല്ലാത്തിനും ക്രോസ് വെച്ചിട്ടുള്ള ഡിസൈനായിരുന്നു. എന്നിട്ട് ഇതേപോലെ വൈറ്റ് കളറിൽ ഫ്ലവേഴ്സ് വെച്ചിട്ടു. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഈ സെയിം മോഡൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ഒരു ഡിസൈൻ നമുക്ക് ഈ പ്രാവശ്യം രണ്ട് കസ്റ്റമേഴ്സും ഒരേപോലെ തന്നെ ചെയ്യാനായിട്ട് തന്നിട്ടുണ്ടായിട്ടോ. അപ്പോൾ അത് കാരണം ഞാനിവിടെ നമ്മുടെ ബേസിൻ്റെ സൈഡിലായിട്ട് കസ്റ്റമറുടെ പേരും കൂടി ഒന്ന് എഴുതിയിട്ടുണ്ട് കേട്ടോ, മാറിപ്പോണ്ടെന്ന് കരുതിയിട്ട്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് കേക്കും രണ്ട് ഫ്ലേവറിലായിരുന്നു, ഒന്ന് വൈറ്റ് ഫോറസ്റ്റും ഒന്ന് ബ്ലാക്ക് ഫോറസ്റ്റും. കേക്ക് ഡെലിവറി ചെയ്യുന്ന ടൈമിൽ നമ്മളത് മായ്ച്ചു കളയും കേട്ടോ. അപ്പോൾ കേക്കൊക്കെ അവിടെ സെറ്റ് ആവുന്ന ടൈമിൽ നമുക്ക് നമ്മുടെ ബാപ്റ്റിസം കേക്കിൽ വെക്കാനുള്ള ഫോണ്ടൻ്റ് വർക്കുകളൊക്കെ ഒന്ന് ചെയ്തെടുക്കാം. അതിൽ ഇതുപോലെ കുറച്ച് സ്റ്റാർസും അതുപോലെ തന്നെ പേരും ഫോണ്ടൻറ്റിൽ തന്നെയാണ്. പിന്നെ ഇതുപോലെ ഗോൾഡൻ കളറും കൊടുക്കണം. പിന്നെ കുറച്ച് ക്ലൗഡ്സും ഇതുപോലെ കുരിശുമാണ് പറഞ്ഞിട്ടുണ്ടായിട്ടോ. അപ്പോൾ ഫോണ്ടൻ്റ് വർക്കിൻ്റെ കേക്കും അതേപോലെ തന്നെ ഫോണ്ടൻ്റ് വർക്കുകളെല്ലാം നമ്മൾ തലേ ദിവസം രാത്രി തന്നെ സെറ്റ് ആവാനായിട്ട് വെച്ചു. അതല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ഡെലിവറി ചെയ്യുന്ന ടൈമിലൊക്കെ ഇതിങ്ങനെ താഴേക്ക് ഊർന്നു പോകാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ കേക്കും അതുപോലെ തന്നെ ഫോണ്ടൻ്റ് എല്ലാം നന്നായിട്ട് ഡ്രൈ ആക്കിയിട്ട് വേണം നമ്മൾ കേക്കിലേക്ക് വെച്ച് കൊടുക്കാനായിട്ട് കേട്ടോ.
അങ്ങനെ ദേ വർക്കുകളെല്ലാം ചെയ്ത് നമ്മൾ ഇതുപോലെ കേക്കിലേക്ക് ഒന്ന് എടുത്ത് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഡെലിവറിക്ക് തൊട്ട് മുൻപായിട്ടാണ് കേക്ക് ഡെക്കറേഷനൊക്കെ ചെയ്തത്. മേളിൽ ഇതുപോലെ ഒരു ഏഞ്ചലും കൂടി വെച്ചിട്ടു. ഏഞ്ചൽ ടോയ്സ് ആണ് വെച്ച് കൊടുത്തത്. അവർക്ക് ഫോണ്ടന്റ് വേണമെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഒരു ഓപ്ഷനാണ് കേട്ടോ ചെയ്തത്. അങ്ങനെ ആ കേക്ക് റെഡിയാക്കി. പിന്നെ ദേ നമ്മൾ നേരത്തെ ചെയ്ത കേക്കിൻ്റെ മേളിൽ ഹോളി കമ്മ്യൂണിൻ്റെ ആ ഒരു ടോപ്പറും കൂടി സെറ്റ് ചെയ്തിട്ടോ. അപ്പോൾ ഈ തിരക്കിൻ്റെ ഇടയിൽ നമുക്കൊരു മിൽക്കി ബട്ടർ സ്കോച്ച് കേക്കിൻ്റെ ഓർഡറും കൂടി വന്നായിരുന്നു കേട്ടോ, വൺ കെ ജി. അപ്പോൾ അധികം കേക്കുകളൊക്കെ വരുന്ന ടൈമിൽ ഞാൻ കുറച്ച് ബാറ്റർ കൂടുതൽ റെഡിയാക്കിയിട്ട് നമ്മളൊരു ടു കെ ജിയുടെ കേക്ക് എക്സ്ട്രാ ചെയ്ത് വെക്കാറുണ്ട്. അത് ഇന്ന സ്പഞ്ചൊന്നുമില്ല, ചിലപ്പോൾ വാനില സ്പഞ്ച് ആവാം, അതല്ലെങ്കിൽ ചോക്ലേറ്റ് സ്പഞ്ച് ആവും കേട്ടോ. അപ്പോൾ നമ്മളുടെ സ്ഥിരം കസ്റ്റമേഴ്സ് ആണെന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെ കയ്യിലുള്ള സ്പഞ്ച് വെച്ചിട്ടുള്ള കേക്ക് മതിയോ എന്ന് ചോദിക്കും. അങ്ങനെ വരുമ്പോൾ നമ്മളുടെ വർക്ക് കുറച്ചും കൂടി എളുപ്പമായിരിക്കുമല്ലോ. പിന്നെ ചില കസ്റ്റമേഴ്സ് അവർക്ക് ഇഷ്ടപ്പെട്ട ഫ്ലേവർ തന്നെ വേണമെന്ന് പറയും കേട്ടോ. അപ്പോൾ നമ്മൾ അത് തന്നെയാണ് അറേഞ്ച് ചെയ്ത് കൊടുക്കാറുള്ളത്. അപ്പോൾ അതേ നമ്മളുടെ ക്രീമിനകത്തേക്ക് ഞാൻ ഇതേപോലെ ബട്ടർ സ്കോച്ചിൻ്റെ സോസും അതുപോലെ തന്നെ വൈറ്റ് ചോക്ലേറ്റ് ഗനാഷൊക്കെ കുറച്ച് ആഡ് ചെയ്തിട്ടാണ് ഇതേപോലെ കൊടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ പ്രത്യേകിച്ച് മോഡലോ ഡിസൈനും കാര്യങ്ങളോ ഒന്നും തന്നിട്ടില്ലാത്തത് കാരണം നമ്മളുടെ ഇഷ്ടത്തിന് തന്നെയാണ് ചെയ്തത് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മൾക്ക് ഈ പ്രാവശ്യം സ്റ്റിക്കർ വർക്കുള്ള കേക്കുകൾ ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഒരുപാട് പേര് കമൻറ്റിൽ ചോദിക്കാറുണ്ട്, ചേച്ചി സ്റ്റിക്കർ വർക്ക് ചെയ്യുമ്പോൾ എങ്ങനെയാണ് നമുക്ക് റേറ്റൊക്കെ വാങ്ങിക്കാന്നുള്ളത്. ഞാനിപ്പോൾ സ്റ്റിക്കറിൻ്റെ റേറ്റും പിന്നെ നമ്മളത് കട്ട് ചെയ്ത് റെഡിയാക്കി എടുക്കുമ്പോൾ അതിൻ്റെ റേറ്റും കൂടി ഇൻക്ലൂഡ് ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ ദേ നമ്മൾ വൈറ്റ് ചോക്ലേറ്റ് ഗനാഷും അതുപോലെ തന്നെ കുറച്ച് കാരമൽ സോസും കൂടി മിക്സ് ചെയ്തിട്ടാണ് മേളിൽ ഇതേപോലെ ഒന്ന് ഒഴിച്ച് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് കേക്കിന് കംപ്ലീറ്റ് ആയിട്ട് ആ ഒരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതേപോലെ സ്പ്രെഡ് ചെയ്തത്. എന്നിട്ടൊരു ചെറിയ നോസിൽ ഡിസൈനും പിന്നെ കുറച്ച് ഫ്ലവറൊക്കെ വരച്ച് കേക്ക് ഒന്ന് സെറ്റ് ചെയ്തിട്ടു. അപ്പോൾ ഇതായിരുന്നു നമ്മളുടെ ഈ ഒരു മിൽക്കി ബട്ടർ സ്കോച്ച് കേക്കിൻ്റെ ഫൈനൽ ലുക്ക് കേട്ടോ. അങ്ങനെ ദേ എല്ലാ കേക്കും റെഡിയാക്കി നമ്മൾ ഇതുപോലെ സെറ്റ് ചെയ്ത് വെച്ചു. ഇനിയിപ്പോൾ നമുക്ക് അടുത്തത് ഡെലിവറി ആണ് കേട്ടോ. അപ്പോൾ ഓൾമോസ്റ്റ് എല്ലാ കേക്കുകളും നമുക്ക് ഡെലിവറി ചെയ്യാനുള്ളതായിരുന്നു. ഈ ഒരു കേക്ക് നമുക്ക് രാവിലെ ഒരു എട്ട് മണിയാകുമ്പോൾ എത്തിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവർക്ക് പള്ളിയിലെ ഫംഗ്ഷൻ ഒമ്പത് മണിക്കാണ്. അപ്പോൾ ഇവിടെ നിന്ന് നമുക്കൊരു പതിനഞ്ച് കിലോമീറ്റർ ദൂരമുള്ളത് കാരണം അത് നമ്മൾ രാവിലെ തന്നെ കൊണ്ടുപോയി ഡെലിവറി ചെയ്തിട്ടോ. അതുമല്ല ഇന്ന് നല്ല മഴക്കാരമായിരുന്നു രാവിലെ തന്നെ. അത് കാരണം കേക്ക് ഡെലിവറി ചെയ്യാനായിട്ട് ചെറിയൊരു ടെൻഷനാണ് കേട്ടോ, പ്രത്യേകിച്ച് ടൂ വീലറിനായത് കാരണം. അപ്പോൾ ഇതുപോലെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ കവറൊക്കെ വെച്ചിട്ട് കേക്കൊന്ന് കംപ്ലീറ്റ് റാപ്പ് ചെയ്തിട്ടാണ് കൊണ്ടുപോയത്. അപ്പോൾ പോകുന്ന വഴിക്ക് ചെറിയൊരു മയിലിനെയൊക്കെ കണ്ടപ്പോൾ അത് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച് ഫോണൊക്കെ എടുത്തപ്പോഴേക്കും പുള്ളി പോയിട്ടോ. ചേട്ടൻ തനിച്ചാണ് ഡെലിവറിക്ക് പോയത്. അപ്പോൾ അത് കാരണം അധികം വീഡിയോ എടുക്കാൻ പറ്റിയില്ല. കുറച്ച് ദൂരം കൂടുതൽ കാരണം ആ ഒരു ഡെലിവറിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴേക്കും ഏകദേശം ഒമ്പതരയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഈ ഒരു കേക്കും കേക്കിൻ്റെ കൂടെയുള്ള ബാക്കി ഐറ്റംസ് എല്ലാം നമ്മൾ പാക്ക് ചെയ്തു. പിന്നെ അതിൻ്റെ കൂടെ തന്നെ നമുക്ക് സ്റ്റാൻഡുകളും അതേപോലെ ഏഞ്ചൽസൊക്കെ ഉണ്ടായിട്ടോ. ഏഞ്ചൽസ് കഴിഞ്ഞ ദിവസം നമ്മൾ എറണാകുളത്ത് പോയപ്പോൾ പുതിയത് വാങ്ങിച്ചതാണ്. അതിൻ്റെ കൂടെ ഒരു മൂന്ന് ട്രേയും കൂടി നമ്മൾ വാങ്ങിച്ചിട്ടോ. അതിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ നമ്മുടെ ചാനലിൽ തന്നെ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ ഈ പ്രാവശ്യം എന്തായാലും ഇതിൻ്റെ കൂടെ സെറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ കേക്കും ബാക്കി ഐറ്റംസൊക്കെ ഇതേ ഓരോന്നോരോന്നായിട്ട് നമ്മൾ സ്റ്റേജിലേക്ക് കൊണ്ടുവന്നിട്ട് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അവിടെ ചെന്നിട്ടാണ് ഞാൻ ഈ ഒരു ഏഞ്ചൽസിനെ അതിൻ്റെ മേളിലേക്ക് വെച്ചത്. അതല്ലെന്നുണ്ടെങ്കിൽ അതിങ്ങനെ ഇളകി പോകും. അപ്പോൾ അത് കാരണം അവിടെ ചെന്നിട്ടാണ് വെച്ചത്. ബാക്കി ദേ നമ്മൾ കപ്പ് കേക്ക് സ്റ്റാൻഡിലേക്ക് കപ്പ് കേക്കും അതുപോലെ പോപ്സും കാര്യങ്ങളെല്ലാം നമ്മൾ റെഡിയാക്കി വെച്ചു. ദേ ഇതാണ് കേട്ടോ ഞാൻ നേരത്തെ പറഞ്ഞ ആ ട്രേ. ഇതൊരു ചെറിയ ട്രേ ആണ്. ഇത് പോപ്സൊക്കെ വെക്കാന്നുള്ള രീതിയിൽ വാങ്ങിച്ചതാണ് കേട്ടോ. ഇത് കൂടാതെ രണ്ട് വലിയ ട്രേയും കൂടി ഉണ്ട് കേട്ടോ, ദേ ഈ ഡോണറ്റ്സ് ഒക്കെ വെക്കുന്നത്.
അങ്ങനെ ദേ നമ്മൾ ഇത്ര ഐറ്റംസാണ് നമുക്ക് ഉണ്ടായിരുന്നത്. പോപ്സും സിക്കിൾസും നാലെണ്ണം വെച്ചും ഡോൺസും കപ്പ് കേക്കും ആറെണ്ണം വെച്ചിട്ടുമായിരുന്നു കേട്ടോ. അപ്പോൾ ദേ നമ്മൾ വാങ്ങിച്ച ഏഞ്ചൽസ് ഉള്ളിൽ അധികം കട്ടിയൊന്നുമില്ലാത്ത ടൈപ്പ് ഏഞ്ചൽസ് ആയത് കാരണം തട്ടയൊക്കെ ചെയ്യുമ്പോൾ മറിഞ്ഞ് വീഴുണ്ടല്ലോ എന്ന് കരുതി താഴെ ഒരു ടു സൈഡ് ടേപ്പൊക്കെ വെച്ച് ഒട്ടിച്ച് സെറ്റ് ചെയ്തിട്ടാണ് ടേബിളിലേക്ക് വെച്ചത് കേട്ടോ. അപ്പോൾ ഓൾമോസ്റ്റ് നമ്മളുടെ അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പം നമുക്ക് ആവശ്യത്തിനുള്ള കുറച്ച് വീഡിയോസും അതുപോലെ ഫോട്ടോസൊക്കെ എടുത്തതിന് ശേഷം നമ്മൾ അവിടെ നിന്ന് പോന്നു. അപ്പോൾ അവരുടെ പള്ളിയിലെ ഫംഗ്ഷൻ പത്ത് മണിക്കായത് കാരണം ഒരു പത്തരയൊക്കെ ആകുമ്പോഴേക്കും നമ്മളോട് കൊണ്ടുവന്ന് സെറ്റ് ചെയ്യണമെന്ന് പറഞ്ഞ് അങ്ങനെ നമ്മൾ കറക്റ്റ് ടൈമിങ്ങിന് തന്നെ കൊണ്ടുപോയിട്ട് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടോ. ഇനി വീട്ടിൽ വന്നിട്ട് നമുക്ക് അടുത്ത രണ്ട് കേക്കും കൂടി സെറ്റ് ചെയ്യാനുണ്ട്. അപ്പോൾ ഇത് നമുക്ക് വൈകുന്നേരം ഡെലിവറി ചെയ്യാനുള്ള ഒരു വെഡ്ഡിങ് കേക്കായിരുന്നു കേട്ടോ. ടു ടയർ ആയിട്ടുള്ളൊരു കേക്ക് മതി. ഫ്ലേവറും മോഡലും കാര്യങ്ങളെല്ലാം ഏത് വേണമെങ്കിലും ചെയ്തോളാൻ പറഞ്ഞ കാരണം പിന്നെ ഞാൻ എൻ്റെ ഇഷ്ടത്തിന് തന്നെ ഞങ്ങൾ ചെയ്തിട്ടോ. ഈ ഒരു കളർ കിട്ടാനായിട്ട് നമ്മുടെ നേവി ബ്ലൂ കളർ കുറച്ച് ആഡ് ചെയ്തപ്പോഴാണ് ഈ ഒരു ഷെയ്ഡ് കിട്ടിയിട്ടോ. ശരിക്കും പെട്ടെന്ന് നമുക്കൊരു ലാവൻഡർ ഷെയ്ഡായിട്ട് തോന്നും. അങ്ങനെ ദേ കേക്ക് ചെറിയൊരു ഡിസൈനും കാര്യങ്ങളും ഫ്ലവേഴ്സൊക്കെ വെച്ചിട്ട് ഒന്ന് സെറ്റ് ചെയ്തിട്ടോ. അങ്ങനെ ദേ നമ്മുടെ കേക്കിൻ്റെ ഫൈനൽ ലുക്ക് ഇതായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് നമുക്ക് ചെയ്യാനുണ്ടായിരുന്ന ഒരു കേക്ക് ഈ ഒരു ബ്ലാക്ക് ഫോറസ്റ്റ് കേക്കായിരുന്നു. ഇതിന് കസ്റ്റമർ തന്ന മോഡൽ ഇതായിരുന്നു, റൗണ്ട് കേക്കായിരുന്നു. പക്ഷേ അവർക്ക് റൗണ്ട് വേണ്ട, സ്ക്വയറിൽ ചെയ്താൽ മതി എന്ന് പറഞ്ഞിട്ട് നമ്മൾ സ്ക്വയറിലാണ് ചെയ്തിട്ടുണ്ടായത്. ഈ ഒരു ഫ്ലവർ വരക്കാനായിട്ട് നമ്മൾ റോസ് നോസിൽ വെച്ചിട്ടാണ് ട്ടോ ചെയ്തത്. ഭയങ്കര എളുപ്പമാണ് അത് വെച്ച് ചെയ്യാനായിട്ട്. പിന്നെ കുറച്ച് ഷുഗർ ബീഡ്സ് ഒക്കെ ഇട്ടിട്ട് കേക്ക് ഒന്ന് സെറ്റ് ചെയ്തെടുത്തിട്ടോ. അപ്പോൾ ദേ ഇത് നമ്മുടെ ലാസ്റ്റ് കേക്കാണ് കേട്ടോ ഇന്നത്തേത്. നല്ല അടിപൊളി ഫ്രഷ് മാംഗോ കേക്കായിരുന്നു. അപ്പോൾ മാംഗോ ആണെന്നുണ്ടെങ്കിൽ നല്ല പഴുത്ത നല്ല മധുരമുള്ള മാങ്ങയാണ് കേട്ടോ കിട്ടിയിട്ട്. അങ്ങനെ രണ്ട് ചെറിയ ടൈപ്പ് മാങ്ങയാണ് ഞാൻ എടുത്തിട്ടുണ്ടായത്. വൺ കെ ജി കേക്കായിരുന്നു കേട്ടോ. അത് ഇതുപോലെ തൊണ്ടൊക്കെ കളഞ്ഞ് കട്ട് ചെയ്തിട്ട് ഒട്ടും വെള്ളമില്ലാതെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് ഇതുപോലെ ഒരു ഫ്രൈ പാൻ വെച്ചിട്ട് നമ്മളത് ഇതിനകത്തേക്ക് ഇടാം കേട്ടോ. അപ്പോൾ മധുരം കൂടുതലുള്ള മാങ്ങയാണെന്നുണ്ടെങ്കിൽ പഞ്ചസാര കുറച്ചിട്ടാൽ മതി. ഇത് നല്ല മധുരമുള്ള മാങ്ങയായിരുന്നു, ഞാൻ ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര ആഡ് ചെയ്തോളൂ കേട്ടോ. പിന്നെ നമ്മൾ ആവശ്യത്തിന് ക്രീമൊക്കെ ഒന്ന് ബീറ്റ് ചെയ്ത് ആ നമ്മൾ ഉണ്ടാക്കിയ ക്രഷും കൂടി ഈ ക്രീമിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടോ. പിന്നെ അതുപോലെ കേക്ക് വെറ്റ് ചെയ്യാനായിട്ട് എടുത്ത ഷുഗർ സിറപ്പിനകത്തേക്കും കുറച്ച് ക്രഷ് ആഡ് ചെയ്തു. അങ്ങനെ കേക്ക് ഒന്ന് നന്നായിട്ട് വെറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ എടുത്തു വെച്ച വിപ്പിംഗ് ക്രീമൊക്കെ വെച്ച് കേക്ക് ഒന്ന് നന്നായിട്ട് ക്രം കോട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ കേക്കിൻ്റെ ഓരോ ലെയറിലേക്കും നമ്മൾ ഉണ്ടാക്കിയ ആ ഒരു മാംഗോൻ്റെ ക്രഷും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോഴാണ് കേക്കിന് നല്ലൊരു ടേസ്റ്റ് വരുന്നത് കേട്ടോ. അങ്ങനെ കംപ്ലീറ്റ് നമ്മൾ കേക്ക് ഒന്ന് ക്രം കോട്ടിങ്ങും ഫൈനൽ കോട്ടിങ്ങും ഒക്കെ ചെയ്തു കേക്ക് സെറ്റ് ചെയ്തു. എന്നിട്ട് വൈറ്റ് ചോക്ലേറ്റ് ഗനാഷിനകത്തേക്ക് ഞാൻ കുറച്ച് മാംഗോൻ്റെ ടൈഗർ മിക്സ് ആഡ് ചെയ്തിട്ടാണ് ഈ ഒരു ഡ്രിപ്പ് റെഡിയാക്കി കേട്ടോ. എൻ്റെ കയ്യിൽ മാംഗോൻ്റെ ആ ഒരു ചോക്ലേറ്റ് ഉണ്ട്, പക്ഷേ എനിക്ക് ആ ടേസ്റ്റ് അധികം ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. ഭയങ്കര ഒരു എസെൻസിൻ്റെ ടേസ്റ്റ് പോലെ ഫീൽ ചെയ്ത കാരണം ഡ്രിപ്പ് ചെയ്യാനായിട്ട് ഞാൻ നോർമൽ നമ്മുടെ വൈറ്റ് ചോക്ലേറ്റ് ഗനാഷ് ഉണ്ടാക്കിയിട്ട് അതിൽ ടൈഗർ മിക്സ് ആഡ് ചെയ്യുകയാണ് ചെയ്തത് മാംഗോൻ്റെ. അതാണ് കുറച്ചും കൂടി ടേസ്റ്റ് എനിക്ക് തോന്നി കേട്ടോ. അങ്ങനെ ദേ സിമ്പിളായിട്ടുള്ള വർക്ക് മതി എന്ന് പറഞ്ഞാൽ കാരണം കേക്ക് ഇതേപോലെ ഒന്ന് ഫുൾ കവർ ചെയ്തെടുത്തിട്ട് നമ്മൾ ചെറിയൊരു നോസിൽ ഡിസൈൻ കൊടുത്തിട്ടോ. എന്നിട്ട് ഇതേപോലെ ചോക്ലേറ്റ് ഡെക്കറേഷൻസ് കൊടുത്തിട്ട് പിന്നെ നമ്മൾ കേക്ക് പേരൊക്കെ എഴുതി ഒന്ന് സെറ്റ് ചെയ്തെടുത്തു. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ കേട്ടോ. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ടാറ്റാ.